ഈശോയിൽ സ്നേഹമുള്ള ജോസഫ് വലിയ വീട്ടിലച്ച, ജോസഫ് ഡിക്രൂസ് അച്ച, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഈശോയുടെ നയപ്രഖ്യാപനത്തിൻ്റെ ഭാഗമാണ് നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. ഇതിൽ ഈശോ വളരെ അഭിമാനത്തോടുകൂടി പറയുന്നൊരു കാര്യമാണ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഈശോ ആത്മാവിൽ ജനിച്ചയാളാണ്. അല്ല, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഇത് മറിയത്തോട് പറഞ്ഞ കാര്യമാണ്, ലൂക്ക 1:35. ആത്മാവിൽ ജനിച്ചയാൾ ആത്മാവിൽ നിറയാൻ സദാ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഈശോയെക്കുറിച്ച് ലൂക്ക 2:52 പറയും, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ജ്ഞാനത്തിൽ വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം, 7 ദാനങ്ങളിൽ. അപ്പോൾ ഈശോ പരിശുദ്ധാത്മാവിൽ ജനിച്ച് പരിശുദ്ധാത്മാവിൽ വളരാൻ പരിശ്രമിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് മാമോദീസ സ്വീകരിക്കേണ്ട ആവശ്യമില്ലാതിരുന്നിട്ടും ഈശോ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി മാമോദീസ സ്വീകരിച്ചു. ഇല്ല, യോഹന്നാൻ ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ നിന്നിൽ നിന്ന് മാമോദീസ സ്വീകരിക്കേണ്ടിരിക്കുക, നിനക്ക് ഞാൻ എങ്ങനെയാണ് മാമോദീസ തരിക? അപ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിന് 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. ഇനി ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. ലൂക്ക 4:14. ലൂക്ക 4:18 കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. നമ്മൾ വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം വളരെ പ്രകടമായി പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് പരിശുദ്ധാത്മാവിനെക്കുറിച്ച്. അതിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ നമ്മുടെ മുൻപിൽ വയ്ക്കുന്നൊരു വാക്കിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കണം. അച്ചാരം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ 3 സ്ഥലങ്ങളിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. 2 കൊരിന്തോസ് 1:22, അവിടുന്ന് നമ്മിൽ സദാ മുദ്ര പതിക്കുകയും അച്ചാരമായി തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. പലർക്കും ഈ അച്ചാരം എന്താണെന്ന് മനസ്സിലായിട്ടൊന്നുമില്ല. സാധാരണ ആളുകൾക്ക് അച്ചാരം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, അങ്ങനെ വായിച്ചു പോകും. 2 കൊരിന്തോസ് 5:5, ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്.
ഇനി എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1:14, അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നത് വരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ്. അപ്പം യഥാർത്ഥത്തിൽ ഈ അച്ചാരം എന്താണ്? അച്ചാരം എന്ന ഗ്രീക്ക് ആ വാക്കിൻ്റെ ഗ്രീക്ക് ഒറിജിൻ അതിനെ പറയുന്ന അറബോൺ, അറബോൺ എന്നാണ് പറയുക. അപ്പോൾ ഈ വാക്കിൻ്റെ അർത്ഥം അഡ്വാൻസ് കൊടുക്കുക, ടോക്കൺ എടുക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പകിടി കൊടുക്കുക, അതായത് ഒരു ഉടമസ്ഥന് മുൻകൂർ തുക കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു കടമുറി കണ്ടുവച്ചിട്ട് ആ കടമുറി എനിക്ക് വേണം, കടമുറി വേറെ ആരും എടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് അഡ്വാൻസ് കൊടുക്കും, പകിടി കൊടുക്കും. അത് ഓരോ ദേശത്തും ഓരോ രീതിയിലായിരിക്കും അത് പറയുക. അപ്പം പകിടി കൊടുക്കുക. അപ്പം ഈ അച്ചാരം എന്ന വാക്കിൻ്റെ അർത്ഥം പകിടി കൊടുക്കുക എന്നാണ്, അഡ്വാൻസ് കൊടുക്കുക എന്നാണ്, ടോക്കൺ എടുക്കുക എന്നാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പൗലോസ് അപ്പോസ്തലൻ്റെ ഈ അച്ചാരം എന്ന പ്രയോഗത്തിലൂടെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നൊരു കാര്യം, നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി സാധാരണ ഉടമസ്ഥനല്ല, ഒരു ഉടമസ്ഥന് പകിടി കൊടുക്കുക. ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഒരു സാധനം, ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു കടമുറി നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ആർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടി അയാൾക്ക് കുറച്ച് പണം കൊടുത്തിട്ട് നമ്മൾ ആ കടമുറി മുൻകൂർ അതെനിക്ക് വേണം, ആർക്കും കൊടുക്കരുത്, അതെനിക്ക് വേണം എന്ന് പറഞ്ഞ് നമ്മളത് നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രാരംഭഘട്ടം ചെയ്യുന്നത് പോലെയാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ തരാൻ, ദൈവത്തെ തരാൻ, നമുക്ക് തന്നെ നമ്മളെ ദൈവത്തിന് വേണം, എനിക്ക് നിന്നെ കൂടാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, പ്രിയ ദൈവപൈതലെ എനിക്ക് നിന്നെ വേണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ പരിശുദ്ധാത്മാവിനെ നൽകി, നമ്മളെ വാങ്ങിക്കാൻ നമുക്ക് വേണ്ടി തന്നെ നമുക്ക് തന്നെ ഈ പരിശുദ്ധാത്മാവിനെ നൽകി, നമുക്ക് തന്നെ പകിടി തന്ന് നമ്മളെ വേണം, ഇങ്ങനെ മുൻകൂർ എടുത്തു വച്ചിരിക്കുക. ഇനി നമ്മൾ സ്വന്തമാകണം, ഈശോയുടെ സ്വന്തമാകണം. സ്വന്തമാകാനുള്ള ആദ്യ ഗഡു അടച്ചു കഴിഞ്ഞു. ദൈവപിതാവ് നമുക്ക് തന്നെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് നമ്മളെ സ്വന്തമാക്കാൻ ദൈവം പ്രാരംഭ ഘട്ടം ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈശോയുടെ സ്വന്തമായിക്കൊണ്ടിരിക്കണം. അച്ഛൻ ആമുഖത്തിൽ പറഞ്ഞില്ലേ, ഈശോയെ കൊടുക്കാനായിട്ടുള്ള അഭിഷേകം അതാണ് ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിലും സംഭവിക്കേണ്ടതും. ഇതൊരു ടൂർ പ്രോഗ്രാമല്ല, ഇത് ആത്മാവിൽ നിറഞ്ഞ് ഒരു തീർത്ഥാടനമാണ്. ഇതിൻ്റെ തുടർച്ച സംഭവിക്കണം. ഈശോയെ കൊടുക്കണം, ഇവിടെ നിന്ന് അഭിഷേകം സ്വീകരിക്കണം. ഈ തീർത്ഥാടന കേന്ദ്രം ഒരു മരിയൻ സ്കൂളാണ്. ഈ മരിയൻ സ്കൂളിലായിരിക്കുന്ന മണിക്കൂറുകൾ, ദിവസങ്ങൾ നമ്മളെ ചില കാര്യങ്ങൾ ദൈവം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നല്ല കുട്ടിയെപ്പോലെ ഇവിടെ നിന്ന് കൊടുക്കണം.
ഇവിടെ ഉഴപ്പാൻ പാടില്ല. മരിയൻ സ്കൂളിൽ എലിജിബിൾ ആണെങ്കിൽ മാത്രമേ ഈശോയുടെ സ്കൂളിലേക്ക് നമ്മളെ കയറ്റി വിടുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ടൂറിൻ്റെ അരൂപിയാണെങ്കിൽ നമുക്ക് ആ സ്ഥാനക്കയറ്റം ഉണ്ടാകണമെന്നില്ല. പകിടിയും കൊടുത്ത് അങ്ങനെ കടമുറി അങ്ങനെ അവിടെ കിടക്കും എന്നതുപോലെ അങ്ങനെ അത് ഉപയോഗിക്കാതെ കിടക്കും. നമ്മളെ സ്വന്തമാക്കി ദൈവം നമ്മിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ ഈ മരിയൻ സ്കൂളിൽ ഒരു തീർത്ഥാടനത്തിന്, ഈശോയുടെ തീർത്ഥാടനം, സ്വർഗീയ ജെറൂസലേം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യഥാർത്ഥ തീർത്ഥാടനത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവിടെ കാണിക്കട്ടെ. നമുക്കതുകൊണ്ട് പ്രയോജനപ്പെടുത്താം, എല്ലാ കാര്യങ്ങളും പ്രയോജനപ്പെടുത്താം. ഈ കുർബാനർപ്പണം, ഇവിടെ നടന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനാ സങ്കേതങ്ങൾ, കുമ്പസാരം, പരിഹാര പ്രവൃത്തികൾ, ഇതൊക്കെ ചെയ്ത് ത്വരിതഗതിയിൽ അത് ചെയ്ത് പെട്ടെന്ന് തന്നെ, ഇല്ല പെട്ടെന്ന് പഠിച്ച് പരീക്ഷ പാസ്സാകുന്നത് പോലെ അങ്ങനെ ഒരു അനുഭവം ഇവിടെ ഉണ്ടാകട്ടെ. അതുകൊണ്ട് ഈശോ ആത്മാവിൽ നിറഞ്ഞ അഭിമാനത്തോടെ പറഞ്ഞ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. പ്രിയ ദൈവപൈതലേ, നിനക്കത് പറയാൻ പറ്റുമോ ഇന്ന്? മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ, നിരന്തരം കുമ്പസാരത്തിലൂടെ ഒക്കെ നീ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് നിനക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ, പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്? അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിർവീര്യമായി പോയോ? ദൈവത്തിനും പരിശുദ്ധാത്മാവിനും ഒക്കെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഞെരുങ്ങിക്കഴിയുകയാണോ? നമുക്ക് അതുകൊണ്ട് ഈശോ പോലും, പരിശുദ്ധാത്മാവിൽ ജനിച്ച ഈശോ തമ്പുരാൻ പോലും ആത്മാവിൽ നിറയാൻ എന്തുമാത്രമാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ വെറും നിസ്സാരരായ പാപികളായ മനുഷ്യരായ നമ്മൾ എത്രമാത്രം പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാറുണ്ടോ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? നമുക്കൊന്നൊരു ഈരടി ഒന്ന് പ്രാർത്ഥിച്ച് നമുക്കിന്നത്തെ സന്ദേശം സ്വീകരിക്കാം. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ചേർന്ന് പാടാവോ? ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദൈവപിതാവ് നമുക്ക് തന്നെ പരിശുദ്ധാത്മാവിന് അച്ചാരമായി നൽകുകയും നമ്മളെ സ്വന്തമാക്കിയെടുക്കാൻ, എനിക്ക് നിന്നെ വേണം ദൈവ പൈതലേ, എനിക്ക് നിന്നെ വേണം എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ പകിടി തന്ന് നമ്മളെ സ്വന്തമാക്കാൻ ദൈവം പരിശ്രമിക്കുമ്പോൾ, എൻ്റെ ദൈവമേ എനിക്ക് നിൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് പരിശുദ്ധാത്മാവിനെ താ, അങ്ങനെ ഒരു ആഗ്രഹം പ്രാർത്ഥനയും എന്ന് നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. ഒന്നുകൂടി ചേർന്ന് പാടാം. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ചേർന്ന് ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആമേൻ.